കേരളത്തെ പാകിസ്ഥാൻ എന്ന് വിളിച്ച മഹാരാഷ്ട്ര മന്ത്രി ഉടൻ പുറത്താക്കണമെന്ന് രമേശ് ചെന്നിത്തല. മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് ഇതിന് നടപടിയെടുക്കണമെന്നും മഹാരാഷ്ട്ര പാർട്ടി ഇൻചാർജായ രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു. നിതീഷ് റാണ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
അടിത്തറയുള്ള ബന്ധങ്ങൾക്ക് ഉറപ്പുള്ള വിശ്വാസം. Koolath Tiles Marbles Sanitary Ware and C P Fittings.
കേരളീയരെല്ലാം തീവ്രവാദികളും ദേശവിരുദ്ധരുമാണെന്ന് നിതേഷ് റാണെ ആക്ഷേപിച്ചിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയും പ്രിയങ്കാ ഗാന്ധിയും ദേശവിരുദ്ധരുടെ വോട്ട് വാങ്ങി ജയിച്ചുവെന്നാണ് പറഞ്ഞത്. വിദ്യാഭ്യാസ നിലവാരം കൊണ്ടും ഉയർന്ന ചിന്താഗതി കൊണ്ടും ഇന്ത്യക്കു തന്നെ മാതൃകയായ സംസ്ഥാനമാണ് കേരളം. അത്തരമൊരു സംസ്ഥാനത്തെ മുഴുവൻ ജനങ്ങളെയും വെറും രാഷ്ട്രീയ വിരോധത്തിന്റെ പേരിൽ ഇത്തരത്തിൽ അടച്ചാക്ഷേപിക്കുന്നത് അങ്ങേയറ്റം അപലപനീയമാണെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ജയിച്ചത് വർഗീയവാദികളുടെ വോട്ട് നേടിയാണ് എന്നുള്ള പ്രചരണം ബി ജെ പി നേതാക്കന്മാർ ഒരു ഭാഗത്ത് നടത്തുന്നു. ഈ നിതേഷ് റാണ എന്ന് പറയുന്ന വ്യക്തി മുൻ കേന്ദ്രമന്ത്രിയായ നാരായണ റാണയുടെ മകനാണ്. കഴിഞ്ഞ കുറെ നാളുകളായി വിദ്വേഷ പ്രസംഗങ്ങൾക്ക് പേരുകേട്ട ഒരു വ്യക്തിയാണ് അദ്ദേഹം. മഹാരാഷ്ട്രയിൽ വർഗീയ കലാപങ്ങൾ ആളിക്കത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു മന്ത്രിയാണ് അദ്ദേഹമാണ്. കേരളം മിനി പാകിസ്ഥാനാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്.
നിതേഷ് റാണയ്ക്ക് ഇത്തരത്തിൽ മലയാളികളെ ആക്ഷേപിക്കാൻ കരുത്തു നൽകിയത് സി പി എം നേതാവ് വിജയരാഘവനാണ്. കേരളത്തെയും മലയാളികളെയും ആക്ഷേപിക്കാനും വർഗീയമായി വിഭജിക്കാനും സി പി എമ്മും ബി ജെ പിയും കൈകോർത്തിരിക്കുന്നു. വിജയരാഘവന്റെ വാക്കുകൾ ആവർത്തിച്ച മഹാരാഷ്ട്ര മന്ത്രിയെക്കുറിച്ചുള്ള അഭിപ്രായം മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
വസ്തുതകളുമായി ഒരു ബന്ധവുമില്ലാത്ത ഇത്തരം കള്ളപ്രചരണങ്ങൾ നടത്തി വർഗീയത ആളിക്കത്തിക്കാനുള്ള ബോധപൂർവമായ ശ്രമം നടക്കുകയാണ്. അതിനിടയിലാണ് ഇന്നിപ്പോ പാലോളി മുഹമ്മദ് കുട്ടി, ഈ പ്രായത്തിലും അദ്ദേഹം MALAPPURAM ജില്ലയെ ആക്ഷേപിക്കാൻ ശ്രമിക്കുന്നു. MALAPPURAM ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ പാകിസ്ഥാൻ അനുകൂലികൾ ഉള്ളത് എന്നൊരു പ്രസ്താവന അദ്ദേഹം നടത്തിയതായി എനിക്ക് സോഷ്യൽ മീഡിയയിലൂടെ കാണാൻ കഴിഞ്ഞു. അത് ശരിയാണെങ്കിൽ ഈ ജില്ലയെയും കേരളത്തെയും അപമാനിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ അവസാനിപ്പിക്കണം എന്നാണ് എനിക്ക്.
പരിപാടിയിൽ D D C president advocate V S Joy അധ്യക്ഷത വഹിച്ചു. യു ഡി എഫ് ജില്ലാ chairman P T Ajay Mohan, K P C C secretary K P Abdul Majeed, K P C C മെമ്പർമാരായ V Madhusoodanan, V Sudhakaran, V S N Namboothiri, D C C ഭാരവാഹികൾ തുടങ്ങിയവർ സംസാരിച്ചു. KERALAVISION, MALAPPURAM.